K S Kisan Friend YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, പലർക്കും പ്ലാസ്റ്റിക് ചുരുട്ടുന്ന കാര്യത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതായത് ചില ആൾക്കാർ മെഷീനിൽ വെച്ച് അടിച്ചിട്ട് പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് കൊണ്ടുപോയി മരങ്ങളിൽ ഞൊറിഞ്ഞു പിടിപ്പിക്കാൻ വേണ്ടി കൊടുക്കും. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്കത് എടുത്തോണ്ട് പോകാൻ വേണ്ടി ഒരാൾ വേണം, പിന്നെ അത് പിടിക്കാൻ ആൾ വേണം, മുറിക്കാൻ ആൾ വേണം, അങ്ങനെ വേണം. അപ്പം നമ്മളിങ്ങനെ പ്ലാസ്റ്റിക്കുകൾ ഇങ്ങനെ ചുരുട്ടി നമ്മൾ കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്കുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മരത്തെ കൊണ്ടുവച്ച് എളുപ്പത്തിൽ ഞൊറിഞ്ഞു വിട്ടാൽ മതി. അപ്പം അങ്ങനെ ഞൊറിയുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ എടുക്കുന്ന പ്ലാസ്റ്റിക് ശരിക്കും ടൈറ്റ് ആയിരിക്കണം. അങ്ങനെ ടൈറ്റ് ആയിട്ടില്ലെങ്കിൽ നമുക്ക് ലൂസായി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കയ്യിൽ നിന്ന് ഞൊറിയുമ്പോൾ വിട്ടു വിട്ടു പോകും. അപ്പം നമ്മൾ നല്ല ടൈറ്റിലായിരിക്കണം. മാത്രമല്ല പല ആൾക്കാരും പ്ലാസ്റ്റിക് ചുരുട്ടുമെന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവരിങ്ങനെ കൈകൾ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ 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 ചുരുട്ടിയെടുക്കുക. അങ്ങനെ അങ്ങനെ ചുരുട്ടിയെടുക്കുമ്പോൾ ഇങ്ങനെ നമ്മൾ ഓരോ പ്ലാസ്റ്റിക്കും ഇങ്ങനെ ചുരുട്ടിയെടുക്കുമ്പോൾ അവർ കൂടുതൽ സമയം വേണം. മാത്രമല്ല ഈ കാണുന്ന ഒരു ഷീറ്റ് ബാലൻസ് വരും. സാധാരണ തോതിൽ പ്ലാസ്റ്റിക് വരുന്നത് രണ്ട് തരത്തിൽ വരുന്നുണ്ട്. ചിലത് ഒറ്റ ഷീറ്റായിട്ട് വരുന്നുണ്ട്. അത് ഈ മിനിമിനിമം നല്ല മിനുസമുള്ള പ്ലാസ്റ്റിക് ആണെങ്കിൽ അത് ഒറ്റ ലൈനായിട്ട് വരും, അത് നമുക്ക് ഒറ്റയായിട്ട് ഇരുന്നില്ല. പക്ഷെ ഇതുപോലെ ഡബിളായി വന്നു കഴിഞ്ഞാൽ ഉള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ കമ്പനിയിൽ വരുന്ന ഡബിളായിട്ടാണ് വലിയ പത്തിന്റെ റോളായിട്ടാണ് വരുന്നത്. അപ്പം നമുക്കിത് ചുരുട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ ചുരുട്ടു ചുരുട്ടിയെടുക്കണമെങ്കിൽ നമുക്ക് ഇത് രണ്ടും ഒന്നിച്ച് ചുരുട്ടുവാണെങ്കിൽ നമുക്ക് കൂടുതൽ സമയം നമുക്ക് ലാഭം കിട്ടും. ഈ സമയം ലാഭം കിട്ടുമെന്ന് മാത്രമല്ല, നമുക്ക് ഒരാൾക്ക് തന്നെ രണ്ടാളുടെ പണി എടുക്കാൻ പറ്റും. ആ ഒരു ടെക്നിക്കാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. ഈ ഒരു രീതി ഇതിനു മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പം ഇതൊന്ന് നിങ്ങൾ കാണുക. അപ്പം ഞാൻ ആ രീതി എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം നമുക്ക് പ്ലാസ്റ്റിക് മുറുകണമെങ്കിൽ നമുക്ക് ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം, നമ്മൾ പ്ലാസ്റ്റിക് ഇങ്ങനെ കൈകൊണ്ട് ചുമ്മാ ചുരുട്ടരുത്. അതിനൊരു ടെക്നിക്കാണ് ഈ പ്ലാസ്റ്റിക് എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ മടക്കണം. അതായത് പ്ലാസ്റ്റിക് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ കുറച്ചങ്ങ് മടക്കുക, കേട്ടോ, ഇങ്ങനെ ഇങ്ങനെ മടക്കുക. മടക്കിയിട്ട് നമ്മൾ എന്നാ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഈ പ്ലാസ്റ്റിക്കിനെ ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ ചുരുട്ടിയെടുക്കുന്നു കേട്ടോ. ആദ്യം നമ്മൾ പറഞ്ഞത് കൈകൊണ്ട് ചുരുട്ടിയെടുക്കുന്നു. ചുരുട്ടി എടുത്തു കഴിഞ്ഞ് കുറച്ച് പ്ലാസ്റ്റിക് ആയി കഴിയുമ്പോൾ നമ്മൾ എന്നാ ചെയ്യും, നമ്മൾ ആ പ്ലാസ്റ്റിക് നമ്മൾ ഇവിടെ തന്നെ വെക്കും. പക്ഷെ നമ്മൾ ഈ ശ്രദ്ധിക്കണം, നിങ്ങൾ ഇതുപോലെ കാലിൽ വേണം പ്ലാസ്റ്റിക് വെക്കാൻ. നമ്മൾ ഏതെങ്കിലും പറമ്പിലായാൽ പോലും നമുക്ക് പല പുല്ലേലോ നിലത്തോ ഇരുന്ന് ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ പ്ലാസ്റ്റിക് കീറാതെ ഒരു ചാക്ക് ഫ്രണ്ടിലിട്ടണം. ചാക്ക് ഫ്രണ്ടിലിട്ടിട്ട് അതിന് തൊട്ട് അപ്പുറത്തായിട്ട് എന്തെങ്കിലും ഒരു ചാക്ക് പൊക്കി വെച്ചിട്ട് കല്ലോ എന്തെങ്കിലും വെച്ചാൽ മതി. അത് അപ്പം അങ്ങോട്ട് നിരങ്ങി പോകത്തില്ല. നമ്മൾ ഇതിപ്പോൾ ഞാനിവിടെ കാണിക്കുന്നത് എൻ്റെ വീടിൻ്റെ തിണ്ണയിലിരുന്നാണ് കാണിക്കുന്നത്. അപ്പം നമ്മൾ വീണ്ടും എന്നാ ചെയ്യണം, ഇതിവിടെ വെച്ചിട്ട് നമുക്ക് മറ്റേ പ്ലാസ്റ്റിക്കും കൂടെ നമുക്ക് ഇതുപോലെ തന്നെ നമുക്ക് മടക്കി എടുക്കണം. അങ്ങനെ മടക്കി എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് രണ്ട് പ്ലാസ്റ്റിക്കും കൂടെ ഒന്നിച്ച് പോകത്തുള്ളൂ. ഇങ്ങനെ രണ്ട് പ്ലാസ്റ്റിക്കും കൂടെ ഒന്നിച്ച് ചുരുട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കൂടുതൽ സമയത്ത് വേഗത്തിൽ തീർക്കാൻ പറ്റുള്ളൂ. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ രണ്ട് പ്ലാസ്റ്റിക്കിന്റെയും തല എന്നാ വെച്ചാൽ ഒരുപോലെ ഇരിക്കണം. അങ്ങനെ ഒരുപോലെ ഇരുന്നില്ലെങ്കിൽ നമുക്കിങ്ങനെ ഉരുട്ടി വിടാൻ പറ്റില്ല. എന്നിട്ട് നമ്മളിങ്ങനെ ഇത് ഇതുപോലെ പിടിച്ചിട്ട് ഇങ്ങനെ രണ്ട് പ്ലാസ്റ്റിക്കും കൂടെ നമ്മൾ വേഗത്തിൽ വേഗത്തിൽ ഉരുട്ടി വിടാം. ഇങ്ങനെ ഉരുട്ടി വിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടോ, ഈ ഇത് പുറകിലാണ് പോകുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത് മുറുകാത്തതുകൊണ്ടാണ്. അപ്പം നമ്മൾ തന്നെ ചെയ്യണം, ആദ്യം പിടിച്ചിട്ട് ഇതിനെ നമ്മൾ മുറുക്കിയെടുക്കണം. അപ്പം മുറുക്കിയെടുക്കുക എന്നുള്ളതാണ് ഒരു രീതി. ചില ആൾക്കാർ ഇതിനകത്ത് കമ്പ് വെക്കുന്നുണ്ട്, ചില ആൾക്കാർ കലണ്ടർ വെക്കുന്നുണ്ട്, ചില ആൾക്കാർ പത്രക്കടലാസ് വെക്കുന്നുണ്ട്. ഇങ്ങനെ പത്രക്കടലാസ് ഒന്നും വെക്കണ്ട, നമുക്ക് ഈസി ആയിട്ട് നമുക്ക് പ്ലാസ്റ്റിക് ഇങ്ങനെ ചുരുട്ടിയെടുക്കാം. അപ്പൊ ഇങ്ങനെ പ്ലാസ്റ്റിക് ചുരുട്ടി എടുക്കുക എന്ന് എടുക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ള, അതായത് നിങ്ങൾക്ക് എത്ര പ്ലാസ്റ്റിക്കാണ് ഒരു മരത്തെ നിങ്ങൾ കൈകൊണ്ട് ഞുറിയാൻ പറ്റുന്നത്, ആ പരുവത്തിൽ വേണം നിങ്ങൾ പ്ലാസ്റ്റിക് ചുരുട്ടിയെടുക്കാൻ. മാത്രമല്ല, കൂടുതൽ ഉയരത്തിലുള്ള പ്ലാസ്റ്റിക് ചുരുട്ടിയെടുക്കുമ്പോൾ നമുക്ക് കണ്ടമാനം കനമായി കഴിഞ്ഞാൽ നമുക്ക് ഒരു കാരണവശാലും നമുക്ക് കൈ നിൽക്കത്തില്ല. അപ്പൊ താഴ്പ അപ്പൊ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള പ്ലാസ്റ്റിക്കാണ് ചുരുട്ടിയെടുക്കുന്നത്. ഞങ്ങളൊക്കെ ചെയ്യുന്നത് ഏകദേശം ഒരു കിലോ എന്ന കണക്കിനായിരിക്കും ഞങ്ങൾ പ്ലാസ്റ്റിക് ചുരുട്ടുന്നത്. ഇതിപ്പോ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഞാനൊരു ചെറിയ കഷ്ണം ഇവിടെ ഉണ്ടായിരുന്നു, അതെടുത്താണ് കാണിക്കുന്നത്. ഒരു വലിയ റോള്, അതായത് പത്ത് കിലോയുടെ റോള് നമുക്ക് ഇതുപോലെ ഈസി ആയിട്ട് വേഗത്തിൽ വേഗത്തിൽ നമുക്ക് ഉരുട്ടി റോളാക്കാൻ പറ്റും. സാധാരണ തോതിൽ രണ്ട് ഇത് പോകുന്ന സമയത്ത് ഇത് നിങ്ങൾ നോക്കി എത്ര പെട്ടെന്നാണ് ഈ പ്ലാസ്റ്റിക് ചുരുട്ടിയെടുക്കാൻ സാധിക്കുന്നത്. അപ്പം ഇതുപോലുള്ള നല്ല വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് ഇടുന്നത്. എൻ്റെ ഇത് മൂന്നാമത്തെ വീഡിയോ ആണ്. അപ്പം എൻ്റെ മൂന്നാമത്തെ ഈ വീഡിയോ ആയി ആയതുകൊണ്ട് നിങ്ങൾ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, നിങ്ങൾ ഇല്ലാത്തവര് നിങ്ങൾ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടെ ഇട്ട് ഓൾ കൊടുത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ ഞാനിടുന്ന ഇതുപോലത്തെ നല്ല വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കും. അപ്പം ഇതുപോലുള്ള നല്ല വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഇതുപോലെ നമുക്ക് സപ്പോർട്ടിങ് ആവശ്യമാണ്. അപ്പം ഞാൻ ഈ ചെയ്ത കാര്യങ്ങളിൽ നിങ്ങൾ കമന്റുകളും രേഖപ്പെടുത്തണം. മാത്രമല്ല ലൈക്കും ഷെയറും നിങ്ങൾ ചെയ്യുകയും ചെയ്യണം. അപ്പം അറിയത്തില്ലാത്തവർക്ക് വേണ്ടി നമ്മൾ ഈ വീഡിയോ കൊടുക്കണം. പിന്നെ ഇങ്ങനെ അകത്തോട്ട് വെച്ചിട്ട് ഇത് മുറുക്കണം. ഇത് മുറുക്കുന്ന ടെക്നിക്കാണ്. ഇത് കുറേ ആകുമ്പോൾ അകത്തോട്ട് വെച്ച് മുറുക്കുക. ഒരു മീഡിയം ആയി കഴിയുമ്പോൾ ഇതിനെ ഒന്ന് തള്ളി വിടുക. മാത്രമല്ല വീണ്ടും ഇവനെ അകത്തോട്ട് വെച്ച് മുറുക്കുക. ഇതാണ് നമ്മൾ ശരിക്കും ടൈറ്റ് ചെയ്യണമെന്ന് നേരത്തെ പറഞ്ഞ കാര്യം. അപ്പം ഇതുപോലെ നമ്മൾ പ്ലാസ്റ്റിക് ചുരുട്ടിയെടുക്കുമ്പോൾ ഇതൊരു ചെറിയ കഷ്ണമായിരുന്നു. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും മാത്രം, ഇപ്പൊ ഇത്രയും മതിയെങ്കിൽ ഇത്രയും ആക്കുക, കൂടുതൽ വേണമെങ്കിൽ കൂടുതലാക്കാം. അപ്പം ഇതുപോലെ നല്ല രീതിയിൽ പ്ലാസ്റ്റിക് ചുരുട്ടുമ്പോൾ നമുക്ക് എത്ര വേണേലും നമുക്ക് വേഗത്തിൽ പ്ലാസ്റ്റിക് ചുരുട്ടാൻ പറ്റും. അതല്ല ഒരു എണ്ണത്തിൽ രണ്ടെണ്ണം ചുരുട്ടാൻ പറ്റും. മാത്രം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് എപ്പോഴും നല്ല ക്ലിയർ ആയിട്ട് ചുരുട്ടി മുറുക്കിയെടുക്കണം. അപ്പം നിങ്ങൾ എനിക്ക് തരുന്ന വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളുമാണ് എനിക്ക് എന്നെ കൂടുതൽ വീഡിയോ ഇടാൻ വേണ്ടി സഹായിക്കുന്നത്. അപ്പം എൻ്റെ എൻ്റെ നല്ല വീഡിയോസ് കിട്ടാൻ വേണ്ടി നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Hi, thanks.